പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ബി ജെ പി വരവൂർ പഞ്ചായത്ത് വികസിത കേരളം നേതൃശില്പശാല varavoor ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ നടന്നു. തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. varavoor ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ബിജെപി നേതൃശില്പശാല തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി varavoor panchayat president Balakrishnan MK അധ്യക്ഷനായി. പഞ്ചായത്ത് ഇൻചാർജ് PS Kannan വിഷയ അവതരണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയാടത്ത്, cheruthuruthy മണ്ഡലം പ്രസിഡന്റ് MA Raju, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ വിജീഷ് അള്ളന്നൂർ, മുകേഷ് നീണ്ടൂർ, വൈസ് പ്രസിഡന്റുമാരായ ഉണ്ണികൃഷ്ണൻ K, Nisha M, secretary Anitha Subhash, Aneesh Kumar KV തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Varavoor.
You are watching VCV News.